ഈ സംഭവം കഴിഞ്ഞ ആ അതിൻ്റെ തൊട്ടടുത്ത ദിവസം ഫിലിം ഇൻഡസ്ട്രിക്കാർ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നു, ഇതിനെതിരെ പ്രതി പ്രതികരിച്ചുകൊണ്ട്, അതായത് ചർച്ച ചെയ്യാൻ വേണ്ടി അവരുടെ മീറ്റിംഗ് കൂടുന്നു. ആ മീറ്റിങ്ങിൽ ദിലീപ് തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ കൂടെ എന്തുമാത്രം സിനിമകളിൽ, കൃത്യമായിട്ട് ആ വാക്കുകൾ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, എന്തായാലും ഒരുപാട് സിനിമകളിൽ ഈ നടി, ഈ അതിജീവിത ദിലീപിൻ്റെ കൂടെ അനുഭവം അഭിനയിച്ചിട്ടുണ്ട് എന്ന് ഏറ്റുപറഞ്ഞ് വലിയ എന്താ പറയുക ദുഃഖം മുഖത്ത് പ്രകടിപ്പിക്കുന്ന ഒരവസ്ഥയിലാണ് സംസാരിച്ചത്. അങ്ങനെ അതൊക്കെ അന്നൊന്നും അല്ല സംസാരിച്ച്, അന്ന് പൊതുജനം കണ്ടിട്ടില്ല. ഇത് ഈ വിധി വന്ന ഒമ്പതാം തീയതിയാണ് അതിൻ്റെയൊക്കെ ഒരു റീ കാസ്റ്റ് ചെയ്യുന്നത് കണ്ടപ്പോഴാണ് ഞാൻ എല്ലാവരും ശ്രദ്ധയോടെ നോക്കി. അപ്പോഴാണ് പലരും അഭിപ്രായം പറഞ്ഞ കൂട്ടത്തിൽ ഇയാളുടെ അഭിപ്രായവും കേട്ടത്. അപ്പോൾ ഒന്ന് സത്യമാണ്, ഒരുപാട് സിനിമകളിൽ തൻ്റെ ഒപ്പം അനു അഭിനയിച്ച സ്ത്രീയാണ്, നടിയാണ് ഈ നടി. ഈ നടിയെയാണ് കൊട്ടേഷൻ കൊടുത്ത് ഇങ്ങനെ ഒരതിജീവിതയുടെ നിലവാരത്തിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ കൊട്ടേഷൻ കൊടുത്ത മനുഷ്യരെ ഹീനനിൽ ഹീനൻ എന്നല്ലാതെ, അവനെ പലവട്ടം കൊല്ലേണ്ടവനാണെന്നല്ലാതെ സാമാന്യ ബുദ്ധിയുള്ള ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. അതായത് സ്വന്തം സഹോദരിയെ കൊട്ടേഷൻ കൊടുത്ത് ബലാത്സംഗം ചെയ്യിക്കുന്നത് പോലെ മ്ലേച്ഛമായ സംഭവമാണ്, അല്ലെങ്കിൽ സ്വന്തം ഭാര്യയെ കൊട്ടേഷൻ കൊടുത്ത് ചെയ്യിക്കുന്നത് പോലെ അത്ര മ്ലേച്ഛമായ ഒരു കർമ്മമാണ് അവൻ ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മനുഷ്യനെ വെറുതെ വിട്ടു എന്ന് ഒമ്പതാം തീയതി കോടതി പറയുന്ന കേട്ടപ്പോൾ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയെ പറ്റി പോലും അവജ്ഞ തോന്നി, അറപ്പ് തോന്നി.